പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ദേ ഈ ഒരു യുവാവിനെ കണ്ടോ? അന്യസംസ്ഥാനക്കാരനാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കൊല്ലം ജില്ലയിലെ കല്ലുംതാഴം എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു പൈപ്പിനകത്ത് ദിവസങ്ങളായി ഇവിടെ കിടക്കുകയായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട അവിടുത്തെ കൗൺസിലറും അതുപോലെ അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു വാഹന കമ്പനിയുടെ ഷോറൂമിലെ പ്രവർത്തകരുമൊക്കെ ഇത് ദിവസവും കാണുകയും പിന്നീട് ജീവകാരുണ്യ പ്രവർത്തകനായ ശക്തികുളങ്ങര ഗണേശേട്ടനെ വിളിച്ചു വരുത്തുകയായിരുന്നു. ഗണേശേട്ടൻ സംഭവ സ്ഥലത്തെത്തി ഈ യുവാവിനെ കാണുകയും പിന്നീട് ഇയാളെ അവിടെ നിന്നും വിളിച്ചു കൊണ്ടുപോയി ഇയാളുടെ താടിയും മുടിയും നീക്കി വൃത്തിയായി കുളിപ്പിച്ചു പുത്തൻ ഉടുപ്പുകളും ഒക്കെ നൽകി. അതിനുശേഷം ഇദ്ദേഹത്തിനോട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കിയപ്പോഴാണ് അന്യസംസ്ഥാന തൊഴിലാളിയാണ് എന്ന് മനസ്സിലായത്. മാനസികമായി ചില പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്. ഏതായാലും ഇദ്ദേഹത്തെ പിന്നീട് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു, മെഡിക്കൽ പൂർത്തീകരിച്ചു. അതിനുശേഷം ഇദ്ദേഹത്തിനെ കൊല്ലത്തെ കോയിവിളയിൽ പ്രവർത്തിക്കുന്ന ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിൽ എത്തിച്ചു. ഇനി ഇദ്ദേഹം ഇവിടെ കഴിയും. ഇനി നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട വലിയൊരു പ്രവൃത്തിയാണ് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെയോ അതുപോലെ തന്നെ ഇദ്ദേഹം ഏത് സാഹചര്യത്തിലാണ് ഇവിടെ വരാനിടയായതെന്നും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ബന്ധുക്കളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ കേരളത്തിൽ ഉണ്ടോ എന്നുമൊക്കെ നമുക്ക് അറിയാൻ കഴിയും. അതിനായി എല്ലാ പ്രേക്ഷ
ഈ കാണുന്ന പയ്യൻ ഒരാഴ്ചയ്ക്ക് മുമ്പേ കല്ലുംതാഴ ജംഗ്ഷനിൽ വന്ന് പെട്ടതാണ്. അവിടെ നാഷണൽ ഹൈവേയുടെ ബൈപ്പാസിൻ്റെ പണി നടക്കുന്നിടത്ത് ഓടയിലാണ് രാത്രിയും പകലും എല്ലാം കിടക്കുന്നത്. പിന്നെ സമീപവാസികളെല്ലാം ആഹാരം കൊടുത്തു. ഇപ്പം 3 ദിവസം കൊണ്ട് ആഹാരമൊന്നും കഴിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ എന്നെ വിളിച്ച് പറയുകയും ഞാനങ്ങനെ ഗണേശൻ എന്ന് പറഞ്ഞ ഈ സാമൂഹ്യ സന്നദ്ധ സംഘടനയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഗണേശൻ എന്ന് പറയുന്ന ഈ വ്യക്തിയെ കാണുകയും അദ്ദേഹം ആ പറഞ്ഞ സമയത്ത് തന്നെ ഇവിടെ എത്തുകയും അദ്ദേഹത്തിൻ്റെ രൂപം ഇതൊന്നും അല്ലായിരുന്നു, ഇപ്പോൾ സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കുകയാണ്. അപ്പം ഇത് കുളിപ്പിച്ചെല്ലാം റെഡിയാക്കി ഷേവൊക്കെ ചെയ്ത് മുടിയെല്ലാം കളഞ്ഞ് അത് ഇദ്ദേഹമാണ് ചെയ്തത്, ഗണേശനാണ് ചെയ്തത്.
ഇവരെ കൂടെ പോയി പറഞ്ഞു ടാറ്റ ടാറ്റ
ഇവരെല്ലാം നമ്മളെ ടാറ്റ ഷോറൂമാണ് ഇത്, നമ്മളെ കല്ലുംതാഴ ജംഗ്ഷനുള്ള ടാറ്റ ഷോറൂമാണ്.
ഇവിടെ വൃത്തിയാക്കാനും
ആ ഷോറൂമിലാണ് അദ്ദേഹത്തിന് വൃത്തിയാക്കി റെഡിയാക്കി എടുത്തത്.
വൃത്തിയാക്കാനും
പിന്നെ ഇത് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഹാജരാക്കി നേരെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലോട്ട് എത്തിക്കും. അത് കഴിഞ്ഞ് ബാക്കി ഗണേശനെ സംസാരിക്കും.
അല്ല പോകണം, അവിടെ നിന്ന് ലെറ്റർ മേടിക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് മെഡിക്കൽ എടുത്തിട്ട് വേണം പിന്നെ ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിലോട്ടാണ് ആക്കുന്നത്. സാർ രണ്ട് വാക്ക് പറഞ്ഞു.
പറഞ്ഞു സാറേ,
അല്ല, ഒന്ന് പറഞ്ഞു പറഞ്ഞു.
ഇവിടെ നമ്മൾ വന്നപ്പോൾ ഇവിടെ കാണാൻ കഴിഞ്ഞൊരു സഹോദരനാണ്. ഈ സഹോദരനെ ബഹുമാനപ്പെട്ട കൗൺസിലറും സന്നദ്ധ സംഘടന ആൾക്കാരും കൂടി ഇവിടെ വന്നു, ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് നമ്മളെല്ലാവരുടെ സഹകരണത്തോടു കൂടിയാണ്.
സൗണ്ട്.
കൗൺസിലറും ശ്രീ ഗണേശന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. അതിൻ്റെ നിയമപരമായ നടപടികളും സ്വീകരിച്ച് പുള്ളിയെ സുരക്ഷിത സ്ഥലത്ത് എത്തിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ഇത് സഹകരിച്ച എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് ഇനിയും ഊർജ്ജം പകരാൻ നിങ്ങൾ പ്രചോദനമാകട്ടെ എന്ന്.